Hello, എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, നമ്മൾ HSAയുടെ ക്ലാസ്സുകൾ ആരംഭിക്കുക. അപ്പം HSAയുടെ ക്ലാസ്സുകൾ natural science, physical science, English, mathematics, അപ്പോൾ ഇത്രയും സബ്ജക്റ്റിൻ്റെ ക്ലാസ്സുകളാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പം ഈ വരുന്ന ജനുവരി 6-ാം തീയതിയാണ് നമ്മൾ ക്ലാസ്സുകൾ തുടങ്ങുന്നത്. അപ്പം ഈ ക്ലാസ്സുകൾ തുടങ്ങുന്നതിന് മുമ്പ് നമ്മളൊരു ഫ്രീ വെബിനാർ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പം ഫ്രീ വെബിനാർ ജനുവരി 3-ാം തീയതി രാത്രി 7 മണിക്കാണ് ഫ്രീ വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഫ്രീ വെബിനാർ നമ്മൾ സൂം ആപ്പ് വഴിയാണ് കണ്ടക്ട് ചെയ്യുന്നത്. ആ ഫ്രീ വെബിനാർ ജോയിൻ ചെയ്യാൻ വേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുൻകാലങ്ങളിലെ സിലബസ് വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഓരോ വീക്കിലും നിങ്ങൾക്ക് പഠിക്കാനുള്ള കൃത്യമായ ടോപ്പിക്ക് തരും. ആ ടോപ്പിക്ക് അടിസ്ഥാനമാക്കിയുള്ള എക്സാംസ് എല്ലാ വീക്കിലും നമ്മൾ കണ്ടക്ട് ചെയ്യും. ആ എക്സാംസ് നടത്തിയതിനകത്ത് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഡൗട്ടും കാര്യങ്ങളൊക്കെ വരും. ആ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി ലൈവ് ക്ലാസ് നമ്മൾ തരുന്നതായിരിക്കും. ആ ലൈവ് ക്ലാസ്സിൽ നിങ്ങൾക്ക് അതാത് വീക്കിലെ ഡൗട്ടുള്ള പോർഷൻസ് ചോദിച്ച് പഠിക്കാവുന്നതാണ്. സപ്പോസ് നിങ്ങൾക്ക് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ റെക്കോർഡഡ് ക്ലാസ് മാസ്റ്റർ കീ അക്കാഡമിയുടെ അതാത് കോഴ്സിൻ്റെ ആപ്പിൽ കിട്ടുന്നതായിരിക്കും. അതുകൂടാതെ നിങ്ങൾക്ക് പ്രിൻ്റബിൾ PDF notes, നിങ്ങൾക്ക് PDF notes print എടുത്ത് പഠിക്കാവുന്നതാണ്. അപ്പോൾ പ്രിൻ്റബിൾ PDF notes കാണും. പ്രത്യേകം ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ് കാണും. ഓരോ സബ്ജക്റ്റിൻ്റെ ഫിസിക്കൽ സയൻസിന് കാണും, നാച്ചുറൽ സയൻസ് കാണും, MATHS കാണും, അതേപോലെ തന്നെ ENGLISH ഇന് കാണും. ഓരോ സബ്ജക്റ്റിൻ്റെയും ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ് ലൈവായിട്ട് നിങ്ങൾക്ക് തരും. അപ്പോൾ അതാത് സാറന്മാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ തന്നെ ഫിസിക്കൽ സയൻസിൻ്റെയും നാച്ചുറൽ സയൻസിൻ്റെയും MATHS ഇൻ്റെയും ENGLISH ഇൻ്റെയും ഡെമോ ക്ലാസ്സുകൾ മാസ്റ്റർ കീ അക്കാഡമിയുടെ യൂട്യൂബ് ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തുകയാണ്. ആ ക്ലാസ്സുകൾ നിങ്ങൾ കൃത്യമായി കാണുക, നമ്മുടെ ഒരു ക്വാളിറ്റി നിങ്ങൾ അസസ് ചെയ്യുക, എന്നിട്ട് മാത്രം നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പം ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും മികച്ച ക്ലാസ്സുകളാണ് മാസ്റ്റർ കീ അക്കാഡമി നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. ഫീസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വെറും 1999 രൂപയാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you.